ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഞാനൊരു ചെറിയൊരു പാർട്ടി വ്ളോഗ് ആയിട്ടാട്ടോ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മന്തിയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഒരു 1.25 കിലോ മന്തിയും പിന്നെ കുറച്ചൊരു കിലോ നെയ്ച്ചോറാണ് വെച്ചത് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അടുപ്പത്ത് 2 കുക്കർ വെച്ചിട്ടുണ്ട്. ഒന്ന് കറിക്കും ഒന്ന് പിന്നെ കുറച്ച് കോഴി ഒന്ന് പൊരിക്കുന്ന, എന്താ പറയുക, നമ്മൾ നിറച്ച് പൊരിക്കില്ലേ അതിനായിട്ടാണ്. അപ്പോൾ അടുപ്പത്ത് തീ കത്തിച്ചിട്ടുണ്ട്. നമ്മൾ മന്തി അരി ഒന്ന് കുക്ക് ചെയ്തെടുക്കണമല്ലോ അതിന്. അപ്പോൾ ഇങ്ങനെ 2 കുക്കർ വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സമയത്ത് പെട്ടെന്ന് പണി തീർക്കാം കേട്ടോ. ഞാൻ അവർ വരുന്നത് ഒരു 1 മണി 2 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞു. ഞാൻ കറക്റ്റ് ഒരു 9 മണിക്ക് ശേഷമാണ് ഈ ഒരു ഇതിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് 2 മണിക്കൂർ കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാ ഒന്നിൽ ഞാൻ ഉള്ളി ഒരു കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, നമുക്ക് കോഴിക്ക് നിറയ്ക്കാനുള്ളതാണ്. പിന്നെ ഒന്ന് കറിക്കാണ്, കോഴിക്കറിയും കോഴി നിറയ്ക്കാനുള്ളതുമാണ്. അപ്പോൾ ഉള്ളി നല്ല വണ്ണം വാടിയതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്നിൽ അധികം ഇട്ടിട്ടുണ്ട്, ഒന്നിൽ കുറച്ച്. കറിക്കുള്ളത് കുറച്ച് ഞാൻ കറി വെക്കുന്നുള്ളൂ, മറ്റേത് കുറച്ചധികം വെക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളി നല്ലവണ്ണം വാടിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും, ആ ഒരു കുത്തലോ അതോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതിന് ശേഷം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. മല്ലിച്ചപ്പും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഞാൻ കരിവേപ്പില ഇല്ല, ഞാൻ കരിവേപ്പില പുറത്തുനിന്ന് വാങ്ങാറില്ല, അധികം എനിക്ക് നെയ്ബേഴ്സൊക്കെ തരലാണ്. അപ്പോൾ ഇന്ന് കിട്ടാത്തതുകൊണ്ട് ഞാൻ കരിവേപ്പില ഇട്ടിട്ടില്ല. നിങ്ങൾ എന്തായാലും കരിവേപ്പില മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പൊക്കെ നല്ലവണ്ണം ഇളക്കി കൊടുത്ത് കുറച്ചൊരു 1-2 മിനിറ്റ് ഒന്ന് വേവിക്കാനായിട്ട് വെക്കുക. അതിന് ശേഷം നമുക്ക് എന്താ അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ നിറവിലേക്ക് 3.5 സ്പൂണ് മുളക് പൊടിയാട്ടോ ചേർക്കുന്നത്. കറിയിലേക്ക് 1.5 സ്പൂൺ. കറി ഞാൻ പറഞ്ഞല്ലോ കുറവാണ്. പിന്നെ മല്ലിപ്പൊടി 1.5, മഞ്ഞൾപ്പൊടി കുറച്ച്. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ വല്ലാതെ മല്ലിപ്പൊടി ഇടരുത്. പക്ഷേ ബീഫാവുമ്പം മുളക് പൊടീൻ്റെ ഇരട്ടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുത്ത് നല്ലവണ്ണം ഒന്ന്, അതായത് പൊടികളൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങളടുത്ത് ഏതാ ഉള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 1-2 മിനിറ്റ് മസാല നല്ലവണ്ണം വേവാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുക. മസാല നല്ലവണ്ണം വേവണം, അപ്പോഴാണ് ഏത് കറിയായാലും നല്ല ടേസ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മസാലയൊക്കെ ഇവിടെ നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ നിറവിൻ്റെത് ഓഫാക്കി വെച്ചു. ഇനി കറിയാണ് ഉണ്ടാക്കാനുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം.
അത്യാവശ്യം ആയിട്ടുണ്ട്, നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ നമുക്ക് അവസാനം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, രണ്ടിലേക്കും, കറിക്കും ഇതിലേക്കും. അത് നല്ല കറിക്ക് നല്ലൊരു ടെക്സ്ചർ വരും. അപ്പോൾ ദാ ഞാൻ ഇങ്ങനെ 3 സെക്ഷനാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മന്തിയിലേക്കും, പിന്നെ ഇതാണ് നിറവിലേക്കുള്ള കോഴിയും, പിന്നെ അതേപോലെ കുറച്ച് കോഴി പൊരിക്കുന്നുണ്ട് കേട്ടോ. കാല് മാത്രം ഇട്ടിട്ട് പൊരിക്കില്ല, അതിൽ 2 പീസും പെട്ടിട്ടുണ്ട്. അങ്ങനെ അത് പൊരിക്കുക അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പോൾ കറിൻ്റെ മസാലയൊക്കെ നല്ലവണ്ണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങും ക്യാപ്സിക്കും കൂടി ഇട്ട് കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങ് ഒരു 2 എണ്ണം, ക്യാപ്സിക്കം ഒന്നും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇത് രണ്ടും ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങുന്നൊരു ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കറക്റ്റ് കിട്ടും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചെറുങ്ങനൊന്ന് കുക്കായി എന്ന് കാണുമ്പോൾ നമുക്ക് എന്താക്കാം, അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ കറി കുറച്ചാണ് ഉണ്ടാക്കുന്നത്, കാരണം ഞാൻ ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ നിറവുണ്ടല്ലോ, അപ്പോൾ കുറച്ച് മതിയെന്ന് വിചാരിച്ചു. അവർ 3 പേരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ അതൊക്കെ നല്ലവണ്ണം ചിക്കനൊക്കെ നല്ലവണ്ണം ഇട്ട് കൊടുത്തിട്ട് ഒന്നിട്ട് ഇളക്കി കൊടുത്ത് ഒരു വിസിൽ വന്നാൽ മതി. നിങ്ങൾ ഈ ക്യാപ്സിക്കും കുരുമുളകും ഇടാൻ മറക്കരുത് കേട്ടോ, എന്തായാലും ചേർക്കണം. അപ്പോൾ ദാ ഇത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഇതൊരു വിസിലിനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാനിനി നിറവിലേക്ക് അല്ല സോറി മന്തി ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിലേക്ക് മസാല ആദ്യം ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ഇത് കറക്റ്റ് 1.25 കിലോൻ്റെ അളവാട്ടോ പറയുന്നത്. ഞാനൊരു 4 ഉള്ളിയും 4 ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിച്ചപ്പ് കുറച്ച് അധികവണ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. അധികവണ്ണം ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ മല്ലിച്ചപ്പും ക്യാപ്സിക്കും നല്ല പൊന്തി നിൽക്കുമ്പോഴാണ് ഈ മന്തി എനിക്ക് ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിക്കോ, നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് പിന്നെ ഞാനൊരു മാഗീൻ്റെ ക്യൂബ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഞാൻ ഇതിലേക്ക് 3 പെട്ടി, അതായത് 6 കഷ്ണം കറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഉപ്പിടാണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇത് നല്ലവണ്ണം ഒന്ന് കുഴച്ചെടുക്കുക, കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ചൊരു ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി കൈ കൊണ്ട് തിരുമ്മിയെടുക്കുക. ഓയിൽ അത്യാവശ്യം നല്ലവണ്ണം ഒഴിച്ചു കൊടുക്കുക, കാരണം നമുക്കൊന്ന് പൊരിഞ്ഞ് കിട്ടുന്ന കോലത്തിലായാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉള്ളത്. ഓയിലൊക്കെ നല്ലവണ്ണം എല്ലായിടത്തേക്കും ഒന്ന് കൈ കൊണ്ട് തിരുമ്മി സ്പ്രെഡാക്കി കൊടുക്കുക. ഇതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ അവസാനം ചേർത്താൽ മതി തക്കാളി. അല്ലാതെ തക്കാളി വല്ലാതെ ഫസ്റ്റ് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ മന്തിയിൽ തക്കാളി ഇടുമോ എന്നൊക്കെ ചോദിക്കും. ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റാണ്, അതിൻ്റെ ആ പുളിയും കൂടി വരുമ്പോൾ കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതാ ഞാൻ നല്ലവണ്ണം തക്കാളിയൊക്കെ ഇട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് നല്ലവണ്ണം മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് എന്താ പറയുക മസാല ചേർത്ത് കൊടുക്കുക. ഞാൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് നല്ലവണ്ണം, അതായത് ഒരു സ്പൂണ്, കുരുമുളക് പൊടി ഒരു 5-6 സ്പൂണ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എരിവിന് പാകത്തിനും കുറച്ച് പൊടിക്ക് ചോറിനും കൂടി കൂട്ടിയിട്ടുള്ള കുരുമുളക് പൊടി നിങ്ങൾ ചേർത്ത് കൊടുക്കണം. കാരണം വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. പിന്നെ ഞാൻ മറന്നു പോയതാണ്, നിങ്ങൾ 2 പച്ചമുളക് അരച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം തിരുമ്മി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൃത്തിയാക്കി വെച്ച ചിക്കനില്ലേ, ചിക്കൻ്റെ പീസ് അത്യാവശ്യം വലിയ പീസാവുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി. അതും കൂടി ചേർത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്കൊരു കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ ഇങ്ങനെ വെക്കാം. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് ചെയ്യാൻ അടുപ്പത്ത് വെക്കാൻ പറ്റുള്ളൂ. അത് മറക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നല്ലവണ്ണം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഞാനിതാ ഇത് അടുപ്പത്ത് വെക്കുകയാണ്. വെക്കുന്നതിൻ്റെ മുന്നേ കുറച്ചൊന്ന് ഓയിലൊന്ന് മേലോടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഒഴിക്കുന്നത് എന്താ വെച്ചാൽ നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടുന്ന രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കിയിട്ട് ഒരു 20 മിനിറ്റ് കറക്റ്റ് മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കണം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല. പിന്നെ ഞാൻ എന്താ പറയുക മുളക് പൊടി കുറച്ച് അധികം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു ചെറിയ കഷ്ണം മാഗീൻ്റെ കഷ്ണം, ചെറുത് മതി, വളരെ ചെറിയ കഷ്ണം മതി കേട്ടോ. നിങ്ങൾ ചേർക്കുമ്പോൾ എനിക്ക് കുറച്ച് അത്യാവശ്യമുള്ളത് കൊണ്ടാണ്. പിന്നെ തക്കാളിൻ്റെ നീര് വെച്ചിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളിൻ്റെ നീര് ഒഴിച്ച് നല്ലവണ്ണം കുഴച്ചെടുത്തിട്ട് മസാല ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പിടിപ്പിച്ചെടുക്കാം. ഞാൻ ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് നേരത്തെ ചെയ്ത് വെച്ചോ. എനിക്ക് ചിക്കൻ കിട്ടാൻ കുറച്ച് ലേറ്റായി, ചിക്കനും ബീഫൊക്കെ. അല്ലെങ്കിൽ ഇത് കുറച്ചും കൂടി ഒന്ന് കായം തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നല്ലവണ്ണം വരിഞ്ഞെടുത്തിട്ടുണ്ട്. വരിഞ്ഞെടുത്ത് കുറച്ച് നേരം എന്താ പറയുക അതിനെ ഒരു 10 മിനിറ്റോളം ഞാനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് അത്ര ടൈമേ കിട്ടിയിട്ടുള്ളൂ, ലേറ്റ് ആയതുകൊണ്ടാണ്. നിങ്ങൾ വെക്കുമ്പോൾ ഒരു അരമണിക്കൂറൊക്കെ വെച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി തക്കാളിൻ്റെ നീരില്ല ഇല്ലാത്തവർ ചെറുനാരങ്ങ നല്ലവണ്ണം ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു 10 മിനിറ്റെങ്കിലും ഇതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും എന്താ പറയുക മറ്റേ ചിക്കനിലും കൂടി ഒന്ന് കായം തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പൊരിക്കാനുണ്ടല്ലോ. അപ്പോൾ പൊരിക്കാൻ കുറച്ചൊരു 5-6 കാലിൻ്റെ പീസും ഒരു 2-3 ബ്രസ്റ്റ് പീസുമാണ് എടുക്കുന്നത്. ബ്രസ്റ്റ് പീസ് പിന്നെ ഞാൻ കാലിൻ്റെ പീസ് ഗസ്റ്റേക്ക് വെച്ച് കൊടുക്കാനും ബ്രസ്റ്റ് പീസ് പിന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ കായം തേച്ച് വെച്ചിട്ടിട്ട് അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഏകദേശം ഇത് കുക്കായിട്ടുണ്ട്. പിന്നെ ചെറുങ്ങനെ ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതാ ഞാൻ കറി നിങ്ങൾക്കൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആ ഉരുളക്കിഴങ്ങും ഇതുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നില്ലേ ആ പീടികയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ടെസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താക്കി, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ ഫസ്റ്റ് നമ്മൾ വാട്ടി വെച്ചിട്ടില്ലായിരുന്ന അതിൽ നിന്നൊരു 2 സ്പൂൺ എടുത്ത് ഇതിന്റെ കോയിന്റെ ഉള്ളിലോട്ട് നിറച്ച് കൊടുക്കുന്നുണ്ട്. നല്ലവണ്ണം നിറച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് എന്താ പറയുക, കുക്കറിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് മസാല കൂട്ടി കൊടുക്കുക. പിന്നെ കൂട്ടി കൊടുക്കുമ്പം അടിയിൽ കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. കാരണം എന്താ വെച്ചാൽ വേറെ വെള്ളങ്ങളൊന്നുമില്ലല്ലോ, അപ്പോൾ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലവണ്ണം കുറച്ചൊന്ന് ഓയിലൊന്ന് തടവിയിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മൾ വരഞ്ഞിട്ട് കൊടുത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. നല്ലവണ്ണം വെന്ത് വരുമ്പോൾ നല്ലവണ്ണം ഒരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അപ്പം ഞാനില്ലേ ചോറ്, അതായത് മസാല ആയപ്പോൾ മന്തീന്റെ ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ജസ്റ്റ് ഒന്ന് മിസ്സായി. അപ്പോൾ ഉള്ളത് വേഗം നിങ്ങൾക്ക് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതാ ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു 1.25 കിലോന്റെതാട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിക്കഴിഞ്ഞ ശേഷം ഇനി കണൽ ഞാൻ ചിരട്ട കത്തിച്ചിട്ടുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചിരട്ട എടുക്കാൻ നല്ല അടുപ്പത്തു നിന്ന് എടുക്കാൻ ഭയങ്കര പേടിയാണ്. പക്ഷേ എനിക്ക് പുറത്തുനിന്ന് വാങ്ങുന്നതിനോട് വല്ലാത്ത താല്പര്യവുമില്ല. അപ്പോൾ ഇതാ അങ്ങനെ ആയി. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ചൊന്ന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിത് മന്തീന്റെ ഇതിലുള്ള ഫുള്ള് ഉണ്ടാക്കിയത് സൺഫ്ലവർ ഓയിലാട്ടോ, അത് പറയാൻ മറന്നതാണ്. അപ്പോൾ തീ കത്തുമ്പോൾ പുക വരുമോ ചോദിക്കേണ്ട, അതിനായിട്ടാണ് ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചത്. അപ്പോൾ ഇതിനി അവിടെ കിടന്നോട്ടെ. ഇത് സെർവ് ചെയ്യാൻ നേരത്ത് മാത്രം ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ ഒരു ചോറായിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ചോറ് കുറച്ച് നെയ്ച്ചോറാണ്. നെയ്ച്ചോറിന്റെ റെസിപ്പി ഒന്നും ഞാൻ നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് കുറച്ചൊന്ന് ഫാസ്റ്റ് ആക്കിയിട്ടാണ് വിടുന്നത്. കുറച്ച് ഓയിലും നെയ്യും കൂടി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി, അല്ല സോറി, ഉള്ളിയിട്ട് നല്ലവണ്ണം വഴറ്റി കൊടുക്കുക. കുറച്ച് ജീരകമില്ലേ, ചെറുജീരകം, അതൊന്ന് ചേർത്ത് കൊടുത്തു നോക്കൂ. പിന്നെ ഇത് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവണതല്ലേ, ഇതിന്റെ കറക്റ്റ് പേരെനിക്കറിയില്ല. പക്ഷെ ഇത് ചേർത്താൽ എല്ലാവരും ടേസ്റ്റാന്ന് പറയും. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. നമ്മളെ കൈമ അരി ഉണ്ടല്ലോ, അതിന്റെയൊക്കെ ആ ഒരു സ്മെല്ലാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എവിടുന്നെങ്കിലും ഒരു തൈ പിടിപ്പിച്ച് വെച്ച് നല്ല മണമാണ്. ഇത് വേവുന്നതിനനുസരിച്ച് വീട് ഫുള്ള് നല്ല മണം സ്പ്രെഡാവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ തളിച്ച് വന്നിട്ട് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വെന്ത് എന്താ പറയുക, വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിത് നെയ്ച്ചോറിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് കൊണ്ടാട്ടോ വേഗം വേഗം പറഞ്ഞു പോയത്. അപ്പം ഞാൻ ഇതാ വേറൊരു കടായി എടുത്തിട്ട് നമ്മളിതാ കോഴി ഉണ്ടല്ലോ, അപ്പോൾ ഇത് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ സെർവ് ചെയ്യാം നിങ്ങൾക്ക്. അതല്ല കുറച്ചൊന്ന് വെള്ളം വറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ സെർവ് ചെയ്തപ്പോൾ ഇത് ആദ്യം കോഴി എടുത്തിട്ട് അതിലേക്ക് 2 പുഴുങ്ങിയ മുട്ട ഉള്ളിലേക്ക് ഫില്ലിങ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിന്റെ മേലയിലൂടെ സെർവ് ചെയ്യുന്ന പാത്രം ഉണ്ടാവുമല്ലോ, അതിന്റെ മേലയിലൂടെ ഒഴിച്ചു കൊടുത്ത് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട ഇതിലേക്ക് ഫില്ല് ചെയ്യുമ്പോൾ ആ വെള്ളത്തിൽ കുറച്ചെടുത്തിട്ട് മുട്ട കുറച്ച് നേരം ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. മുട്ട വരഞ്ഞു കൊടുക്കണം. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ആ ഉള്ളിലേക്ക് ചേർക്കുമ്പോൾ ഈ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. കോഴിന്റെ ഉള്ളിലേക്ക് നിറയ്ക്കുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ചെയ്ത് ഇവിടെ ഫിനിഷിങ് ആക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാൻ അടുപ്പ് ഒഴിഞ്ഞല്ലോ, വേറെ ഒന്നും ഇല്ലാഞ്ഞപ്പോൾ കോഴി അടുപ്പിൽ തന്നെ പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇനി അടുത്തത് ബീഫാണ് ഉണ്ടാക്കാനുള്ളത്. ബീഫിനും ഇതുപോലെ തന്നെ ഞാൻ 2 പാത്രം വെച്ചിട്ടുണ്ട്. ഒന്ന് ബീഫ് കറി ഉണ്ടാക്കാനും ഒന്ന് ബീഫ് കുറച്ച് വഴറ്റാന്ന് വെച്ച്. അപ്പോൾ ബീഫ് കറിയിൽ തന്നെ എടുത്തിട്ടാണ് ഞാൻ ബീഫ് വഴറ്റുന്നത്, സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കുറച്ച് വഴറ്റാൻ ഉള്ളി എടുത്തിട്ടുള്ളൂ, ഒരു 4-5 ഉള്ളി കറിയിലേക്ക്. പിന്നെ അത്യാവശ്യം നിങ്ങൾക്ക് എത്രയാണുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളി നല്ലവണ്ണം വഴറ്റിയതിന് ശേഷം മാത്രം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അപ്പം നല്ല കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉള്ളിയും തക്കാളി നല്ലവണ്ണം വഴറ്റി വന്ന് പിന്നെ എല്ലാവരും പറയും കറി എന്താ ടേസ്റ്റ് ഇല്ലാത്തത്, എത്ര ഇട്ട് കൊടുത്തത്. നമ്മൾ സ്റ്റെപ്പ് വൈസ് ആയിട്ട് ചെയ്യുമ്പോൾ എന്തായാലും കറി നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടി വേഗം വേഗം ചെയ്യുമ്പോൾ അത് അത്ര ഒരു ഇതായി കിട്ടില്ല. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം മല്ലിയില ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതൊക്കെ ഓരോന്നും ചെയ്തതിന് ശേഷം നല്ലവണ്ണം പിന്നെയും അത് നല്ലവണ്ണം വഴന്ന് എടുക്കുമ്പോഴാണ് കറി നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി ഞാൻ അതിലേക്ക് മസാല ചേർക്കുന്നുണ്ട്. ഞാൻ മുളക് പൊടി ഒരു 2 സ്പൂണാണ് ചേർക്കുന്നതെങ്കിൽ, അല്ലെ 2.5 സ്പൂണാണ് ചേർത്തത്. അപ്പോൾ അതിലേക്ക് ഒരു 5 സ്പൂണെങ്കിലും മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ബീഫിലേക്ക് നമ്മൾ മുളകിലേറെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കൊടുക്കുക. അല്ല സമാസമം ചേർക്കുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടില്ല. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വാട്ടാൻ വെച്ചതിലേക്ക് നല്ലവണ്ണം വഴന്ന് കിട്ടണം. സാധാ നമ്മൾ കറി ഉണ്ടാക്കുന്നതിലേറെ വഴണമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് മസാല ചേർത്തിട്ടില്ല. ആദ്യം കറിയിലേക്കൊക്കെ മസാല ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഇതൊക്കെ നല്ലവണ്ണം വാടി നല്ലവണ്ണം മസാലയൊക്കെ വെന്ത് വന്നതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. മസാലയൊക്കെ വാടി വെന്ത് വന്നതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മസാലയൊക്കെ നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നമുക്ക് വാട്ടാൻ, അതായത് കുറച്ചൊന്ന് ഇതാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എല്ലാ ബീഫും കൂടിയും ഒപ്പരാണ് എടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് വാട്ടി വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് പിന്നീട് കറിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്താൽ മതി. പക്ഷെ അത് നല്ല ബീഫാട്ടോ കിട്ടിയത്. അതുകൊണ്ട് തന്നെ കറിക്കും ഇതിനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ബീഫായിരുന്നു. നെയ്യുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, അതല്ല കുറച്ച് കുറവാണോയെന്ന് ചോദിച്ചാൽ അധികം നെയ്യ് മാത്രമല്ല. അപ്പോൾ അതാ ബീഫൊക്കെ ഞാൻ ഇട്ട് കൊടുത്ത് ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഞാനിതൊരു 5 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോഴാണ് കറക്റ്റ് ഒരു ഇത് വന്നത്. അപ്പം വേണ്ട, 5 വിസിലൊക്കെ വന്ന് അത്യാവശ്യം നല്ലവണ്ണം ഇതായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വാട്ടാൻ വെച്ചില്ല, നല്ലവണ്ണം വാടി വന്നിട്ട് അതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഉള്ളിലേക്കുള്ള ആവശ്യത്തിന് തന്നെ മസാല ചേർത്തിട്ടുള്ളൂ, കാരണം ഓൾറെഡി ബീഫിലേക്കുള്ള മസാല നമ്മൾ ചേർത്ത് കഴിഞ്ഞതാണല്ലോ. അപ്പോൾ ഒരു കപ്പ്, ഒരു 1.5 സ്പൂണ് മുളക് പൊടിയും ഒരു 3 സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ലവണ്ണം പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ ബീഫ്, അതിന് കറിക്ക് എടുത്ത് വെച്ച ബീഫ് വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എത്രയാണ് നമുക്ക് കറിക്ക് വേണ്ട അതിനനുസരിച്ച് ഞാൻ അത്യാവശ്യം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറിക്കുള്ള ബീഫൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഇതാണിത്. അപ്പോൾ ഇതൊന്ന് കുറച്ചും കൂടി ഒന്ന് വറ്റിച്ച് വരണം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഇടുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ മല്ലിച്ചപ്പും കൂടി ഇടയിലിട്ട് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ സാധനം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോട്ടിലേക്കുള്ളൊരു ചട്ടിനിയും കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ ചട്ടിനിക്ക് തക്കാളി, ഒരു 4 പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പും വെളുത്തുള്ളിയും കൂടി ഇത് നല്ലവണ്ണം ഫൈനായിട്ട് അടിച്ച് വരിക. അടിച്ച് വന്നതിന് ശേഷം നാരങ്ങ നീരോ സുർക്കോ ഉപ്പും ചേർത്തിട്ട് പാകാക്കി എടുക്കുക കേട്ടോ. അപ്പം അത് റെഡിയാക്കി കിട്ടും. നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ഉണ്ടാക്കിയ മന്തിയിലേക്ക് ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഫൈനലി എനിക്ക് അവർ മേശമേലിരിക്കുന്ന ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അവർക്കതിനോട് താല്പര്യമില്ല. അപ്പോൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ഞാൻ ഉണ്ടാക്കിയ സാധനം ഇതാണ്: കറി, പിന്നെ ബീഫ് വരട്ടിയത്, പിന്നെ കുറച്ച് കോഴിക്കറി, ചിക്കന്, പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് കുറച്ച് തൈരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചട്ടിനിയും അപ്പം കോഴിയും. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ. അവർക്ക് ഇഷ്ടമില്ല എന്നറിയുന്നതുകൊണ്ട് പിന്നെ നമുക്ക് എടുക്കാൻ മടിയാണല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.